ഞാൻ സദ്യ ഉണ്ണുന്നുണ്ട്.
ഇല്ല.
നിനക്ക് ഇട്ടു തന്നില്ലേ?
ഇല്ല.
അയ്യോ, ഇട്ടു.
എവിടെ പോയി?
ചേട്ടന് മാത്രമേ ഇട്ടുള്ളൂ.
എനിക്ക്
ഇവിടെ സദ്യ.
ഞാനിവിടെ എടുത്താണല്ലോ.
ആരറിഞ്ഞു? ഞാനല്ലേ.
നിന്റെ വാട്സപ്പിലില്ലയോ?
എനിക്ക് അയച്ചു തന്നില്ല.
ഞാൻ നിങ്ങൾക്ക് മൂന്ന് പേർക്ക് അയക്കാനാ എടുത്തത് സത്യത്തിൽ.
എനിക്ക് വീഡിയോ വന്നില്ല, എനിക്ക് ഫോട്ടോ മാത്രമേ വന്നുള്ളൂ. ചേട്ടന് പോയിട്ടുണ്ട്.
കുഞ്ഞോ കുഞ്ഞോ, കുയ് കുയ്. ഓ, അവിടെ എന്തോടുക്കുവാ നോക്കുവാ. കുറെ നേരം ആയല്ലോ ഒന്ന്. ഉണ്ടോ മക്കളെ?
ചൂട് സഹിക്കാൻ വയ്യായേ. നിങ്ങളുടെ കടയിൽ എങ്ങനെ ഇരിക്കുന്നു?
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ക്ലോക്ക് നിന്നിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ട് ബാറ്ററി വാങ്ങിക്കാൻ മറന്നു പോയതാട്ടോ. ഇന്ന് അത് ഓർത്തോണ്ട് പോയി വാങ്ങിച്ചു. അടുക്കളയിലിരിക്കുന്ന ക്ലോക്കാണ് നമ്മളുടെ ഒരു ദിവസത്തെ മുഴുവൻ കണക്കുകൂട്ടൽ. പിന്നെ ജാനിക്കുട്ടിയുടെ അടുത്ത് കയറി. കുഞ്ഞോനവിടെ ഊഞ്ഞാലാട്ടമായിരുന്നു. കുഞ്ഞോന് ചൂട് കൊണ്ട് ഉടുപ്പൊന്നും ഇടിയിക്കത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് അധികം വീഡിയോ ഒന്നും എടുക്കാത്ത. പിന്നെ ഓടുന്നില്ലേ നോക്ക്.
ഡ്രസ് മാറട്ടെ.
ആ നിൽക്കുന്നോ ഇടയ്ക്കിടയ്ക്ക്.
മോനുക്കുട്ടന്റെ ദേഹത്തെല്ലാം ചൂടൂരു. നമ്മളിപ്പോ മോനുക്കുട്ടനെ ബോറോ പ്ലസിനകത്ത് കുളിപ്പിക്കും. ഇപ്പഴാ കുളിച്ചത്. അവിടെ പോയിരുന്ന് ടിവിയും കണ്ടോണ്ട് അവിടെ ഇരുന്നു.
അല്ല അല്ല, നേരെ കളിക്കാൻ പോയതാ.
കളിക്കാൻ പോയത്.
അമ്മ.
മതി, നീ ശ്വാസം.
കയ്യുടെ മുട്ടയിലും എല്ലാം അങ്ങ് ചൂടൂരു.
മുഖത്ത് കേൾക്കുന്നുണ്ട്.
മുഖത്തില്ലല്ലോ, ഉണ്ടോ? അയ്യോ, മുഖത്തെല്ലാം ഉണ്ട് മോനെ. മുഖത്ത് എന്തുവാ, ഫാന്റെ കീഴിൽ പോയി. ആ ആ.
ഞാനിങ്ങനെ പോവും, നടന്നു പോകാൻ അതല്ല, അങ്ങനെയല്ല ഈ
പൗഡർ എന്റെ നെറുകെ കയറി. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് വാങ്ങിച്ചു, സ്ക്രബ്ബർ മേടിച്ചു, കോൺഫ്ലോർ മേടിച്ചു, മുട്ട മേടിച്ചു. മുട്ടയും കോൺഫ്ലോറും കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തില്ലേ അവിടെ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോൺഫ്ലോറും മുട്ടയൊക്കെ മേടിച്ചത് ചിക്കൻ ഫ്രൈ ചെയ്യാനൊക്കെ എടുത്ത് കേട്ടോ. എന്നാണ് ഈസ്റ്ററിൻ്റെ അന്ന്, അതുകൊണ്ടാണ് അതൊക്കെ തീർന്നത്. അപ്പോൾ ഇപ്പൊ മുട്ട വന്നെന്ന് പറഞ്ഞ് ഞാനിപ്പോൾ അങ്ങ് വാങ്ങിച്ചു വെച്ചതാണ്. പിന്നെ വേറൊന്നും പ്രത്യേകിച്ചൊന്നും മേടിച്ചില്ല. മുട്ട പൊട്ടിയ ലക്ഷണമുണ്ട്, നോക്കണം. മുട്ട പൊട്ടി എന്ന് കൊണ്ടുവന്നാലും പൊട്ടും കേട്ടോ. എത്ര സൂക്ഷിച്ച് നമ്മൾ കൊണ്ടുവന്നാലും ഞാൻ മുട്ട കൊണ്ടുവരുമ്പോൾ അത് പൊട്ടിയിരിക്കും. ഒരെണ്ണം പൊട്ടി തകർന്നു പോയി, ഒരെണ്ണം രണ്ടെണ്ണം ഈ പരുവത്തിലായി. രണ്ടെണ്ണം. ഇന്നാളിൽ ആരോ നമ്മൾ ഈ മുട്ട പൊട്ടിയത് രാത്രി ചോറിന് നേരത്തെ വറുത്തപ്പോൾ ആരോ പറഞ്ഞത് പൊട്ടിയ മുട്ട എടുത്ത് എന്തിനാ വറുത്തേന്ന് കേട്ടോ. ഇതുപോലെ പൊട്ടിയിരിക്കുന്നതേ നമ്മൾ എടുക്കത്തുള്ളൂ. പൊട്ടി തകർന്ന് പേപ്പറിനകത്ത് വീണതൊന്നും നമ്മൾ എടുക്കൂല. ഇത് കളയാൻ പറ്റൂലല്ലോ. ഇന്ന് രാത്രി മുട്ട വറക്കണം. പിന്നെ കറികളൊക്കെ എന്തേലും വെക്കണം എന്ന് വിചാരിച്ച് രാവിലെ ഇവിടെ ഒരു ഏത്തക്കൊല ഒടിഞ്ഞു വീണിട്ട് കുറച്ച് ദിവസമായി. പൊട്ടാണ്, കാറ്റത്ത് വീണതാ. അത് ഞാൻ വെട്ടിക്കൊണ്ട് വന്ന് ഇവിടെ വെച്ചു. ഒരു പടല എടുത്ത് ഇവിടെ വെച്ച് ബാക്കിയൊക്കെ ഞാൻ ആവശ്യക്കാർക്ക് കൊടുത്ത് എന്നെ ഇവിടെ വെച്ചിരുന്ന് കളയുന്നതെന്ന് ഓർത്ത്. അപ്പം അത് ഞാൻ വിചാരിച്ചു വൈകിട്ട് വന്ന് തോരൻ വെക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ പരിപ്പ് കറി കിട്ടിയോണ്ട് ഇപ്പം ഞാൻ തോരനൊന്നും മെനക്കെടുന്നില്ല. പപ്പടം കാച്ച, മീൻകറിയുണ്ട്, ഇനിയിപ്പം മുട്ടയും കൂടെ വറക്കുമല്ലോ, അതൊക്കെ മതി. പിന്നെ ഇച്ചിരി അരി ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് അരച്ചു വെക്കണം. അതൊക്കെയാണ് ഇന്നത്തെ അടുക്കളയിലെ കലാപരിപാടികൾ കേട്ടോ. അപ്പം ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ. എൻ്റെ ദേഹം വിയർത്ത് ഒഴുകുക. കുറേ വെള്ളം എടുത്ത് കുടിക്കണം, എന്നിട്ട് പോയി കുളിക്കണം. ആദ്യം കൊണ്ട് മുട്ട കഴുകി വെക്കട്ടെ. മുട്ട ഇതെല്ലാം പൊട്ടിയത് ഇതിലെല്ലാം പറ്റിയിരുന്ന ഇനി എടുക്കുന്ന എടുക്കുന്ന ഒട്ടിപ്പിടിച്ചിരുന്ന് പൊട്ടത്തില്ല. അതുകൊണ്ടാട്ടോ നമുക്ക് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ പോകാട്ടോ. എന്നിട്ട് അരി അരച്ച് വെക്കണം, ചോറ് വാർക്കണം. പിന്നെ ഇന്ന് വരെ ഞാൻ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടില്ലാത്തൊരു സാധനം ഇന്ന് ഞാൻ കൊണ്ടുവന്നു. എന്താണെന്ന് പറഞ്ഞാൽ ചിലപ്പം ചിലരെന്നെ വഴക്ക് പറയും, ചിലർക്ക് അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാവും. അപ്പൊ ഞാൻ കൊണ്ടുവന്ന സാധനം വലിയ വിലയൊന്നുമില്ലാത്ത സാധനം, നിസ്സാര വിലയുള്ള സാധനമാണ്. പക്ഷേ അത് ഇന്ന് വരെ ഞാൻ വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞപ്പം പലർക്കും അതിശയം തോന്നും. അപ്പൊ ഞാന് സാധനം എന്താന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറെ ദിവസമായിട്ട് ഇതിങ്ങനെ വേണം എന്ന് വിചാരിച്ചിരിക്കുന്ന സാധനം. കാരണം ഇതിന് പകരമുള്ള പ്രയോഗങ്ങളൊന്നും എൻ്റെ ആരോഗ്യത്തിനനുസരിച്ച് പറ്റുന്നില്ല. അപ്പൊ ഞാൻ മേടിച്ച സാധനം രണ്ടടാ ചൂരൽ. ഇതെന്തിനാന്നറിയോ? രാവിലെ എഴുന്നേക്കണമെന്ന് ഞാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ രണ്ടുപേർക്കും വെയിറ്റ് കൂടുതലാണ്. അപ്പൊ രാവിലെ എഴുന്നേക്കണം, കുറച്ചു നേരം എക്സർസൈസ് ചെയ്യണം. എന്നിട്ട് 2 മാസം വീട്ടിലിരിക്കുന്ന സമയം കൊണ്ട് കോളേജിലെങ്ങാനും അഡ്മിഷൻ എടുത്ത് പോകുന്നതിന് മുമ്പ് വെയിറ്റ് ഒക്കെ കൺട്രോൾ ചെയ്യണമെന്ന് ഞാൻ എൻ്റെ മൂത്ത മോനോട് പറഞ്ഞ്. അവൻ പതിവിലും കൂടുതൽ കിടന്ന് പോത്ത് പോലെ കിടന്നുറങ്ങും. അപ്പൊ ഞാൻ വിളിച്ച് വിളിച്ച് എൻ്റെ കൈ കൊണ്ടൊരു അടിയൊക്കെ കൊടുത്ത് എൻ്റെ കൈ നോവും. അപ്പൊ ഇത് വെച്ച് വിളിക്കും, വിളിക്കാതെ ഓർക്കാപ്പുറത്ത് എന്ന് അടിക്കുന്ന പരിപാടി അതെന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യത്തില്ല. ഞാൻ എപ്പോഴും ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളിക്കും, വിളിച്ചുണർത്തിയിട്ട് ഇതിൽ ഒരെണ്ണം കൊടുക്കും. ചുമ്മാതാട്ടോ, ഇതൊരു അത്യാവശ്യത്തിനാണ്. ഇത് അതേ ഉള്ളൂ ഇവിടെ പ്രശ്നം. രാവിലെ എണീക്കുന്നില്ല. ഞാൻ പറഞ്ഞ കാര്യം വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി രാവിലെ എഴുന്നേക്കണമെന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് നടപ്പിലാവുന്നില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഇതിന്റെ ആവശ്യമുണ്ട് അല്ലേ? ഒന്നേ ഉള്ളെങ്കിലോ ഒലക്കയ്ക്ക് അടിക്കണം. നമുക്ക് ഒലക്കയ്ക്ക് അടിക്കാൻ ഒന്നല്ല, രണ്ടുപേരില്ല. അതുകൊണ്ട് നമുക്ക് ചൂരല് മതി. ഇതിന് വെറും 10 രൂപയേ ഉള്ളൂ. ഇതിപ്പോ എത്ര ദിവസം ഇവിടെ ഇരിക്കുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എന്റെ ആയുധം ഇവർ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ എവിടെയെങ്കിലും ഞാനിത് മാറ്റി വയ്ക്കും. എനിക്ക് അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഇതൊന്ന് വേണം. കാരണം പഴയ പോലല്ല, എനിക്ക് കൈ ഇങ്ങനെ വീശി അടിക്കാൻ വയ്യ. ഒന്ന് നുള്ളാൻ ചെല്ലുമ്പോഴത്തേക്ക് അവര് ഓടും, മുങ്ങും. അവരുടെ കെൽപ്പിനനുസരിച്ച് എന്റെ കൈകൾ ചലിക്കത്തില്ല. അതുകൊണ്ട് എനിക്ക് ഇതാകുമ്പോ നീ ഇങ്ങനെ ഒരെണ്ണം കൊടുത്താൽ മതിയല്ലോ. ഇത് അത്യാവശ്യം കേട്ടോ. വീട്ടിലെല്ലാ കുഞ്ഞുങ്ങളുള്ള വീട്ടിലും ഇതൊരു അത്യാവശ്യമാണ്. എന്ന് വെച്ച് ഇതെടുത്ത് അതുങ്ങളെ അറഞ്ഞോ പുറഞ്ഞോ അടിക്കാൻ വേണ്ടിയിട്ടല്ല, ഇതെന്റെ ഒരു കോൺഫിഡൻസ് ആണ്. കഴിഞ്ഞു.
ആ DJ ആണ്.
DJ കഴിഞ്ഞോ?
അതിങ്ങനെ മാത്രമേ സൗണ്ട് ഉണ്ടാക്കി.
മാമ വന്നിട്ടുണ്ട്. ജോലി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ ചെന്നത്. ഞാൻ ചെല്ലുന്നതിന് മുമ്പേ വന്നേ. അപ്പം ഉഴുന്നുവടയും പരിപ്പുവടയൊക്കെ എന്നും വാങ്ങിച്ചോണ്ട് വരാറുണ്ട്. അപ്പൊ ഇവർക്കൂടെ മാമി രണ്ടെണ്ണം തന്നു വിടും. അത് കഴിക്കാൻ പോയി. അത് കഴിച്ച് കഴിഞ്ഞായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകാൻ എഴുന്നേറ്റ് എന്റെ DJ പാർട്ടിയാണ് ഇപ്പൊ അവിടെ നടന്നത്. ഞാന് എന്റെ പൊന്നും പ്രിയങ്ങളെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഈ ജനല് തുറന്നിട്ട് അവിടെ കുഴപ്പം എന്താണെന്നറിയോ? നമ്മൾ പണികളെല്ലാം തീർത്തിട്ട് അങ്ങോട്ടൊന്ന് പോകുമ്പോഴത്തേക്ക് ഇതിലെ പൂച്ച ചാടി കയറുമോ ഇതിനകത്ത് അടുക്കളയില്. അപ്പൊ നമ്മൾ കാണത്തില്ലല്ലോ. നമ്മൾ വരുമ്പോ ഉണ്ടല്ലോ ഇവരെവിടെയെങ്കിലും പോയി പാത്തിരിക്കും. എന്നിട്ട് ഇന്നലെ അങ്ങനെ ഒരു അബദ്ധം പറ്റി. എപ്പോഴോ ഇതിങ്ങനെ മറിഞ്ഞു കിടന്നു നമ്മുടെ ചെടി. അപ്പൊ ഞാൻ ഓർത്ത് ഭയങ്കര കാറ്റുണ്ടായിരുന്നല്ലോ, കാറ്റത്ത് വീണതാണ്. പക്ഷെ അല്ല കേട്ടോ, പൂച്ച ചാടി ഇതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് ചോറ് വിളമ്പാൻ അവിടെ പോയി ഇരുന്നിട്ട് ഇങ്ങോട്ട് വന്ന് ചോറ് വിളമ്പാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇതിലേ ചാടിപ്പോയി. എനിക്ക് നമ്മൾ ഇവിടെ നേരത്തെ ഒന്നും വെച്ചിട്ടില്ല, തുറന്നൊന്നും വെച്ചിട്ടില്ല. എന്നാൽ തന്നെ ഇത് കേറിയെന്നുള്ളത് എനിക്കൊരു അലാഹം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇനി ജനൽ തുറക്കുന്നില്ല. എളുപ്പന്ന് അരി ഉഴുന്നൊക്കെ അരയ്ക്കാം കേട്ടോ.
ആരൊക്കെയോ എന്നോട് ഒത്തിരി വട്ടം ചോദിച്ചു, ഞാൻ ഒത്തിരി വട്ടം പറയുകയും ചെയ്തതാണ് ഞാൻ എങ്ങനെയാണ് അരി ഉഴുന്നും ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ അരയ്ക്കുന്നതെന്ന് കേട്ടോ. ഇപ്പൊ ഞാൻ ഇന്ന് അരി ഉഴുന്നും എടുത്ത് വെള്ളത്തിലിടണമെന്ന് ഓർത്തപ്പോഴത്തേക്ക് ഉഴുന്ന് കുറവായിരുന്നു, ഒരു ഗ്ലാസ്സേ ഉള്ളായിരുന്നു. അപ്പൊ ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്നും ഒരു നുള്ള് ഉലുവയും കൂടെ ഒന്നിച്ച് കുതിർക്കാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. ഇനിയിപ്പോ ഈ വെള്ളം ഞാൻ ഊറ്റിക്കളയത്തില്ല, ഈ വെള്ളത്തിലാണ് ഇത് അരച്ചെടുക്കുന്നത് ഉഴുന്ന് കേട്ടോ. എന്നിട്ട് ഇതൊരു ഗ്ലാസ് ഉഴുന്നേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ 2 ഗ്ലാസ് പച്ചരി എടുത്തു. അത് വെള്ളത്തിൽ കഴുകി കുതിർത്താ വെച്ചേക്കുന്നത്. ആ വെള്ളം ഇപ്പൊ കുതിർക്കാൻ വെച്ചിരിക്കുന്ന വെള്ളം ഞാൻ കളയും, ഉഴുന്നിന്റെ വെള്ളം കളയത്തില്ല, ആ വെള്ളത്തിൽ അരച്ചെടുക്കും. എന്നിട്ട് ഉറങ്ങാൻ സമയമാകുമ്പോഴത്തേക്ക് ഇത് അരച്ച് പാത്രത്തിലാക്കി വെക്കും. ഉറങ്ങാൻ സമയമാകുമ്പോൾ നമ്മൾ കിടക്കാൻ പോകത്തില്ല, അപ്പോഴത്തേക്ക് ഇത് കൈ കൊണ്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കും. രാവിലെ ഉപ്പ് ചേർക്കത്തുള്ളേ, അങ്ങനെയാണ് കേട്ടോ. ഒത്തിരി വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, അത് കേൾക്കാത്തവര് വീണ്ടും വീണ്ടും ചോദിച്ചവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇത് എളുപ്പം നരയ്ക്കാം, എനിക്കിവിടെ നിൽക്കാൻ വയ്യ. ഉഴുന്നരച്ച് ഇനി നമുക്ക് അരിയും കൂടെ അരയ്ക്കും. അരി കുറച്ച് അരച്ചിട്ട് ഞാൻ ഇതിനകത്ത് ഇപ്പൊ ഒരു സ്പൂണ്, ഒരു തവി ചോറിടുമ്പം തവിയില്ലേ, അതിനൊരു തവി ചോറും കൂടെ ചേർക്കും കേട്ടോ. 2 ഗ്ലാസ് അരിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരു തവി ചോറ് ഇടും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടില്ലായിരുന്നു, നമ്മുടെ ജ്വാലയായി സീരിയലിന്റെ പാട്ടിട്ട്. എന്റെ ശരിക്കും ഭയങ്കര ഫീലിംഗ് ആണ് ആ പാട്ട് കേട്ടോ. ആ പാട്ടെന്ന് വെച്ചാൽ ഒരുപാട് ഓർമ്മകളുണ്ട്. അതുപോലെ തന്നെയാണ് സുചേച്ചിയുടെ കൂടെയുള്ള ജീവിതവും. സുചേച്ചി അന്ന് പറയുമായിരുന്നേ, മാമന്റെ മോളല്ലേ സുചേച്ചി. അപ്പൊ അമ്മ ഇവിടെ ഞങ്ങളുടെ കൂടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ തീരുമാനിച്ച് അമ്മ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചപ്പോ സുചേച്ചി എന്നോട് പറയേ, ഞാനൊരാണായിരുന്നെങ്കിൽ അപ്പച്ചി എന്നെ ഇവിടെ കൊണ്ട് താമസിപ്പിക്കത്തില്ലായിരുന്നു. കാരണം അപ്പച്ചിക്കറിയാം ഞാന് മോളെ അടിച്ചോണ്ട് പോവെന്ന് എന്ന് സുചേച്ചി എപ്പോഴും പറയും. ഇപ്പോഴും ഞങ്ങൾ ചെല്ലുമ്പോഴെല്ലാം ആ കാര്യം പറയും. പക്ഷെ ഇപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട്, ആണായാ മതിയായിരുന്നു. ഒരിക്കൽ പോലും എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ലാത്ത മുഖങ്ങളിലൊന്ന് സൂചിച്ചു കേട്ടോ. അപ്പൊ എന്നോട് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും ഞാൻ കണ്ടിട്ടില്ലാത്ത മുഖങ്ങളിൽ ഒന്ന് സൂചിച്ചു കേട്ടോ.
ബാക്കിയുള്ള മിക്കവർക്കും എന്തെങ്കിലുമൊക്കെ ദേഷ്യം എന്നോട് തോന്നും, എന്നോട് പിണക്കം തോന്നിയവരുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ തന്നെയാട്ടോ ദേഷ്യം തോന്നുന്നവരുണ്ട്. ഞാനൊന്നും ഒരു തെറ്റും ചെയ്തില്ലെങ്കിലും അവരെന്നോട് പിണക്കം കാണിക്കാറുണ്ട്, എന്നോട് ദേഷ്യം കാണിക്കാറുണ്ട്, ഭയങ്കര ശത്രുതയോടെ പെരുമാറാറുണ്ട്. എവിടെയെങ്കിലും കാണുമ്പം തന്നെ ഭയങ്കരമായിട്ട് അകൽച്ച ഫീൽ ചെയ്യും അവരെയൊക്കെ കാണുമ്പോൾ. പക്ഷെ എനിക്ക് എന്തോ സുചേച്ചി ഇപ്പൊ ഞാനിപ്പോ അവിടെ പോയത് കൊണ്ടൊന്നും പറയാമല്ല, എനിക്ക് സുചേച്ചി എന്നോട് ദേഷ്യപ്പെട്ടിട്ടുമില്ല. ഞാന് എന്താണ് അങ്ങനെ സുചേച്ചി എന്നോട് ആ രീതിയിൽ പെരുമാറുന്ന ഒരു മുഖം, ആ ഒരു മുഖം ഉണ്ടല്ലോ, നമ്മളോടൊരു അകൽച്ച ഫീൽ ചെയ്യുന്ന ഒരു മുഖഭാവം, അത് ഞാൻ ഇന്നു വരെ കണ്ടിട്ടില്ലാത്ത വളരെ ചുരുക്കം ചില മുഖങ്ങളേ ഉള്ളൂ എന്റെ ബന്ധുക്കളുടെ കൂട്ടത്തില്. അത് ഒന്ന് സൂചിച്ചേട്ടോ. അതിന്റെ ഇടയ്ക്ക് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ കോള് വന്നു കേട്ടോ. എന്റെ അതേ അവസ്ഥയിലുള്ള ഒരാളുടെ കോളാണ്. അപ്പം കുറച്ചു നേരം സംസാരിച്ചിരുന്നു പോയി. അരി അരച്ച് വെച്ചായിരുന്നു അപ്പോഴത്തേക്ക്. അപ്പോ ഞാൻ ഇടയ്ക്ക് വീഡിയോസിൽ ഞാൻ പറഞ്ഞില്ലേ, കീമോയുടെ ബുദ്ധിമുട്ടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാല് ഈ പീരീഡ്സ് ഒക്കെ സ്റ്റോപ്പ് ആവും. പിന്നെ നമുക്ക് എന്താണ്, നമ്മള് പെട്ടെന്ന് അങ്ങോട്ട് ഇതെല്ലാം അങ്ങോട്ട് പിടിച്ചു കെട്ടി നിർത്തി നമ്മളെ ആകെപ്പാടെ ഒരുമാതിരി എന്താ അവസ്ഥയ്ക്ക് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിരുന്നു ഇപ്പൊ ഒരു വീഡിയോയില്. അപ്പം ഇപ്പൊ എന്നെ വിളിച്ച ചേച്ചിക്ക് ഇപ്പൊ കീമോ ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുവായിരുന്നു. 2-3 വർഷം ആയതേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ പീരീഡ്സ് ആയി. അപ്പൊ ഡോക്ടർ ഇങ്ങനെ പീരീഡ്സ് ആയ കാര്യം പറഞ്ഞപ്പം അത് എന്താണ് അതങ്ങനെ വരേണ്ടിയില്ല, അത് കുഴപ്പമാണ് എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരിക്കൊരു ടെൻഷൻ. അപ്പൊ ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞ വീഡിയോ കണ്ടതുകൊണ്ട് എന്നോടൊന്ന് ചോദിക്കാൻ വിളിച്ചതാട്ടോ. അപ്പം ഞങ്ങള് പിന്നെ ഞങ്ങളുടേതായിട്ടുള്ള ഒരു ലോകത്ത് കുറച്ച് വിശേഷങ്ങളൊക്കെ ഇല്ലേ, ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. അടുത്ത മാസമാണ് നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടത്. ഡേറ്റ് ശരിക്കും പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. ഈ മെസ്സേജ് വരുന്നതാണ്, മെസ്സേജൊക്കെ എവിടെയോ പോയി കേട്ടോ. അതുകൊണ്ട് ഒന്ന് വിളിച്ച് കൺഫേം ചെയ്യണം ഡേറ്റ് എന്നാണ് എന്നുള്ളത്. ഞാനിത് ഇങ്ങനെ അങ്ങോട്ട് അടച്ച് അങ്ങ് മാറ്റി വെക്കും. എന്നിട്ട് ഇനി അത്താഴമൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കാറാകുമ്പോഴത്തേക്ക് ഇത് വന്ന് മിക്സ് ചെയ്ത് ഒരിടത്ത് വെച്ചിട്ട് പോയി കിടക്കും. രാവിലെ വരുമ്പോ ഇതിനകത്ത് ഉപ്പ് ചേർക്കും, ഇഡലിയോ ദോശയോ വല്ലതൊക്കെ ഉണ്ടാക്കും കേട്ടോ. അവിടെ പൂവരശിന്റെ ഇല നിൽക്കുന്നുണ്ടപ്പോ എനിക്ക് ശരിക്കും സുചിയുടെ മുറ്റത്ത് വല്ലതായിരുന്നെങ്കിൽ ഞാൻ കുറച്ച് കൊണ്ടുവന്നേ. പൂവരശിന്റെ ഇലയാകുമ്പോ അധികം വാടിയൊന്നും പോകത്തില്ല, നമുക്കിവിടെ കൊണ്ടുവന്ന് വേണേൽ ഫ്രിഡ്ജിലൊക്കെ വെക്കാമല്ലോ. പിറ്റേന്ന് ഇച്ചിരി അരി ഉഴുന്ന് ഇട്ടിട്ട് ഇഡലി ഉണ്ടാക്കണം എന്നൊക്കെ ഞാൻ കണക്ക് കൂട്ടി. അത് പക്ഷെ അയലോക്കത്തെ മുറ്റത്തായി പോയി. നമുക്ക് ഇനിയിപ്പൊ ചോറുണ്ടാലോ, പപ്പടം കാച്ചില്ല, പപ്പടം കൂടെ കാച്ചിട്ട് നമുക്ക് ചോറുണ്ണാട്ടോ.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മുത്തിന് ഇന്ന് ലേണേഴ്സിന്റെ ടെസ്റ്റ് ആയിരുന്നു, കിട്ടി കേട്ടോ. ഇവിടെ വന്ന ആ ഒരു പുസ്തകം അവർ കൊടുത്തായിരുന്നേ, അത് തുറന്നു പോലും നോക്കാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുവായിരുന്നു. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയില്ലേ, അന്നേരം ഞാൻ പറഞ്ഞു പുസ്തകം എടുത്തോണ്ട് വന്നായിരുന്നു ഇവിടെ പഠിക്കത്തില്ലായിരുന്നു. അവിടെ പോകുന്നതിന്റെ അന്നങ്ങാണ്ട് അവർ ഡേറ്റ് വിളിച്ചു പറഞ്ഞു 9-ാം തീയതിയാണ് ലേണേഴ്സ് എന്നുള്ളത് കേട്ടോ. അപ്പൊ ആ ഒരു ദിവസം അവിടെ ഇരുന്നെല്ലാം വായിച്ച് എന്നെ കൊണ്ട് വായിപ്പിച്ച് നിങ്ങൾ കണ്ടില്ലേ? അയ്യോ, സംശയം തീർക്കാനാണേ വയ്യാത്ത ചേട്ടന്റെ അനിയന്റെ സംശയം. ഇന്ന് കുഞ്ഞോന്റെ ജന്മനക്ഷത്രമായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് മാമി കുഞ്ഞോന് പരിപ്പും പപ്പടമൊക്കെ വെച്ച് കൊടുത്തു. നമ്മള് ബർത്ത് ഡേറ്റ് ഒരുങ്ങിയത് കൊണ്ട് ഇന്ന് അങ്ങനെ വലിയ ഒരുക്കമൊന്നും ഇല്ലായിരുന്നേ. അവര് രാവിലെ അമ്പലത്തിലൊക്കെ പോയി. അപ്പൊ അതിൻ്റെതാണ് നമുക്ക് പരിപ്പ് വെച്ചത്. ഈ ഡ്രസ്സെല്ലാം ഇട്ടുകൊണ്ട് ജോലി ചെയ്യുന്നിടത്ത് ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ചൂട് സഹിക്കാൻ വയ്യ. അതുകൊണ്ട് എനിക്ക് ദേഷ്യം വരും. അങ്ങ് എന്തേലൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോ ദേഷ്യം വരും. ചില കസ്റ്റമേഴ്സ് വന്നാൽ അതിന്റെ ബാക്കിയാണ് കേട്ടോ. ഞാൻ കഴിവതും മരുന്നിന്റെ കാര്യങ്ങൾ നമ്മൾ ഈ കഴിക്കുന്ന ഡോസേജ്, ഇപ്പൊ ഡോക്ടറല്ലല്ലോ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ, കഴിക്കുന്ന ഡോസേജൊക്കെ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും ചിലർക്ക് മനസ്സിലാവത്തില്ല കേട്ടോ. എല്ലാ ഡോസേജും എഴുതി വൃത്തിയാക്കി കൊടുത്തു വിടും കേട്ടോ. ഇവരിത് വീട്ടിൽ കൊണ്ടുപോയി എടുത്ത് അവിടെ ഇട്ട് ഇവിടെ ഇട്ട്, ഓ എന്റെ കൈ പൊള്ളി. അപ്പൊ നമ്മളെല്ലാ ഡോസേജും കറക്റ്റായിട്ട് എഴുതി കൊടുത്തു വിടും. ഇത് വീട്ടിൽ കൊണ്ടുപോയി ഈ കവറെല്ലാം തിരിഞ്ഞു പെറുക്കി ഗുളികയെ മാറ്റി അവിടെ ഇവിടെ വെക്കുവേ. എന്നിട്ട് ഈ എഴുതുന്ന കവറുകളൊക്കെ അങ്ങ് തിരിച്ചു മറിച്ചങ്ങ് വെക്കും. വെച്ചിട്ട് ഗുളിക മാറിപ്പോയി, കഴിക്കുന്ന ഇങ്ങനല്ല, രാവിലെ കഴിക്കണ്ടേ നിങ്ങൾ രാത്രിയിൽ എഴുതി തന്നു എന്നൊക്കെ പറഞ്ഞ് വരുന്നവരുണ്ട് കേട്ടോ. ഇന്നലത്തെ മെഴുക്കുവരട്ടി കേട്ടോ, ഞാനത് ഇച്ചിരി ഉണ്ടായിരുന്നു എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അത് ഞാൻ ചൂടാകാൻ വേണ്ടി വെള്ളം തിളപ്പിച്ചായിരുന്നല്ലോ, അതിൽ വെച്ചതാട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ഉള്ളൂ. നമുക്ക് അത്താഴം കഴിച്ചാലോ? കഴിക്കാം, വിശപ്പുണ്ട് കേട്ടോ. രണ്ടുപേരെയും വിളിച്ചോണ്ട് വരട്ടെ. മുട്ട വറക്കാൻ മറന്നുപോയി.
അതിനകത്ത് വരട്ടുണ്ട്.
പിന്നെ
അച്ചാർക്ക്
ആച്ചാച്ചൻ വറുത്ത് തരാൻ പറയുന്ന ആച്ചാച്ചനെ വിളി.
അതേ പറ്റില്ല.
അച്ചാച്ച എങ്ങനെ അച്ചാച്ച വറക്കുന്നതെന്ന് വെച്ചാ കൊടു വറുത്ത്.
ആ ഇത് തന്നെ. ആ ആ വരുവാ.
പാൻ വേണോ?
വേണ്ട, അത് മതി, അത് മതി.
ആ
മറ്റേ നൂഡിൽസിന്റെ മണ്ടയ്ക്ക് ഇട്ട് തന്നില്ലേ കഷ്ണം കഷ്ണമായിട്ടുള്ള അത്.
മുത്തിന് നാളെ തൊട്ട് ഡ്രൈവിങ്ങിന്റെ ക്ലാസ് തുടങ്ങും കേട്ടോ. ലേണേഴ്സൊക്കെ നേടിയെടുത്തു. പിന്നെ എന്നോട് പറഞ്ഞു, ഞാൻ ഇനി തൊട്ട് കൊണ്ടുവിടാം, അമ്മ ഇനി വണ്ടി ഓടിക്കണ്ട. ഞാൻ പറഞ്ഞു വേണ്ട, ഓടിക്കാൻ പറ്റുന്നത് അത്രയും നാൾ ഓടിക്കാം, അത് കഴിയുമ്പോ പിന്നെ അമ്മയൊന്ന് കൊണ്ടുപോകാൻ വരികയൊക്കെ ചെയ്യണം. അച്ചാച്ചൻ എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അത് അച്ചാച്ചൻ ഉണ്ടാക്കുന്നത് മതി. അപ്പൊ പിന്നെ അങ്ങനെ ആവട്ടെ. നമ്മുടെ ഏത്തക്കൊല ഒടിഞ്ഞു വീണതിൻ്റെ ഇതാട്ടോ. ഇത്ര ആയതേ ഉള്ളായിരുന്നു, ഒടിഞ്ഞു പോയി. നമ്മൾ ഇത്രേ എടുത്തുള്ളൂ, ഒരു തോരനുള്ളതേ എടുത്തുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ വിതരണം ചെയ്തു. മുത്ത ഇന്ന് മുത്തിന്റെ കൂടെ പഠിച്ച അനൂജ അറിയാവോ? അനൂജ
ഏത് സ്കൂളിൽ പഠിച്ചേ?
മുത്തിന്റെ കൂടെ പഠിച്ചതാന്ന് പറഞ്ഞു. കുക്കുവിനെ കണ്ടപ്പം ചെന്ന് സംസാരിച്ച, ഷാരോണിന്റെ കൂടെ പഠിച്ചതാ, വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അനൂജ എന്നാ പേര് പറഞ്ഞു.
എങ്ങനെ ഇരിക്കുന്നതെന്ന് പറയുന്നത് എനിക്ക് കുറെ അറിയില്ല.
അയ്യോ ഞാൻ കണ്ടില്ലടാ, കുക്കുവിന്റെ അടുക്കലാന്ന് പറഞ്ഞില്ലേ. പിന്നെ അവരിന്നലെ, അവർ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട പോയില്ലേ. പത്തനംതിട്ട പോയപ്പം ജാനിക്കുട്ടിക്ക് ഷാർജ വേണമെന്ന് പറഞ്ഞതിന് ഷാർജ കുടിക്കാൻ കയറി കേട്ടോ. അപ്പോൾ ഒരാൾ ചെന്ന് സംസാരിച്ച,
ഞാനിയോടോ?
അമ്മക്കിളിക്കകത്ത് ജാനിക്കുട്ടിയെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ കണ്ടവരോടും മിണ്ടിയവരോടും ഒക്കെ ഒരുപാട് സ്നേഹം. ഞാനിത് ഇതിനകത്ത് പറയുന്നത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങളെപ്പറ്റി അറിഞ്ഞില്ല പറഞ്ഞില്ല എന്ന് പറഞ്ഞ് വിഷമിക്കരുതെന്ന് വെച്ചാട്ടോ. ഞങ്ങളെല്ലാം അറിയുന്നുണ്ട്, സ്നേഹം അറിയിക്കുവാണേ. ആ മുട്ട റെഡിയായിട്ടുണ്ട്. ഇതാണ് മുട്ട ചിക്കിയത്. ഒരു കഷ്ണം കഴിച്ചു നോക്കണം. കൊള്ളാം, ഒരു രുചിയൊക്കെ ഉണ്ട്. അയ്യോ ചാടി പോന്നു. കഞ്ഞിവെള്ളം അമ്മയ്ക്കുണ്ടോ?
അച്ചാച്ചൻ ഗ്ലാസ്.
അതാ ചാച്ചന് കൊണ്ട് കൊടു, ദാഹിക്കുന്നെന്ന് പറഞ്ഞു. മോനിക്കുട്ടന് ചോറ്
എനിക്ക് സൈഡിലല്ലേ വീട്.
മതിയോ? പരിപ്പ് കറി, 2-3 പപ്പടം, മുറിച്ച പപ്പടം കേട്ടോ, മെഴുക്കുവരട്ടി, പിന്നെ നമ്മുടെ മീൻകറി.
ഇന്ന് ഇതാണ് നമ്മുടെ അത്താഴം. എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചുകൊണ്ട് അന്നം തന്ന ദൈവത്തെ ഓർത്തുകൊണ്ട് നമുക്ക് ഇന്ന് അത്താഴം കഴിച്ചുറങ്ങാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Tata, okay, bye bye, see you. <laughs>